കാലം പോവുകയാണ് തൗഹീദ് യാണ് നിലനിൽക്കണോർക്ക് ജയിക്കണോ എന്ന് തീർച്ചപ്പെടുത്താൻ പോവുകയാണ് മുഹമ്മദിന്റെ സന്ദേശം അബൂജഹലിന്റെ സന്ദേശവുമായി മാറ്റുരക്കപ്പെടുകയാണ് ആയിരങ്ങളെ തോൽപ്പിച്ച് വിജയത്തിന്റെ വെന്നിക്കൊടി പറപ്പിക്കാൻ കഴിയുമോ എന്ന് ലോകമുറ്റുനോക്കുകയാണ് ബദ്രലേക്ക് മുന്നൂറ്റി പതിമൂന്ന് പ്രകാശഗോളങ്ങൾ ആ പ്രകാശഗോളങ്ങളെ നയിക്കാൻ ലോകത്തിന്റെ അമ്പിളി കല ചന്ദ്രബിംബം റസൂലുള്ള റസൂൽ ഈ ൾ യുദ്ധക്കളത്തിൽ ഇറങ്ങിക്കൊണ്ട് പടവെട്ടുകയാണ് അവർക്കിടയിലുള്ള മൽപിടുത്തം എതിരാളിയെ തോൽപ്പിച്ചു തോൽപ്പിച്ചുവെന്ന് മാത്രമല്ല തന്റെ അരയിൽ നിന്ന് വാള് ഉരിയെടുത്തുകൊണ്ട് യുവാക്കളെ നിങ്ങൾ മനസ്സിലാക്കണം ബദറിൽ നിന്ന് നമുക്ക് ഇന്നും മാതൃക ഉൾക്കൊള്ളാനുണ്ട് ബദിർ ആൺകുട്ടികളുടെ ചരിത്രമാണ് ബദിർ വീരന്മാരുടെ ചരിത്രമാണ് ൂരന്മാരുടെ ചരിത്രമാണ് ബദര് പോരാളികളുടെ ചരിത്രമാണ് ബദര് വിപ്ലവകാരികളുടെ ചരിത്രമാണ് ബദര് നായകന്മാരുടെ ചരിത്രമാണ് വതിരി ഏറ്റുമുട്ടുന്നവരുടെ ചരിത്രമാണ് ബദര് അടിക്കുന്നവരുടെ ചരിത്രമാണ് ബതില് കൊല്ലുന്നവരുടെ ചരിത്രമാണ് ചോര വേണ്ടി ചോര ചിന്തുന്നവരുടെ ചരിത്രമാണ് പതിര് നന്മക്ക് വേണ്ടി ചോര കൊടുക്കുന്നവരുടെ ചരിത്രമാണ് ബദുര നന്മയുടെ പ്രഭവ കേന്ദ്രമാണ് ബദര് തിന്മയുടെ തകർക്കലിന്റെ കേന്ദ്രമാണ് ബദര് വെളിച്ചത്തിന്റെ പ്രളയമാണ് ബദര് ചൈതന്യത്തിന്റെ പ്രകർഷനമാണ് ബദര് നീതിയുടെ കേന്ദ്രമാണ് ീതിയുടെ കണ്ട കോടാലിയാണ് ബധുരക്രമത്തിന്റെ നാദമാണ് പതിരക്രമത്തിന്റെ ഉജ്ജ്വലമായ എതിർപ്പാണ് പധുര രാജകത്വത്തിന്റെ എതിർപ്പാണ് പദുര മുഴുവനായ നീതിയുടെയും സത്യത്തിന്റെയും ആഹ്വാനമാണ് ആ ആഹ്വാനം മുഴക്കിക്കൊണ്ട് ബാഹുവിന്റെ മൂന്ന് വില്ലാളി വീരന്മാർ ശത്രുക്കളുടെ മുശിരിക്കിന്റെ മൂന്ന് അധർമ്മത്തിന്റെ കോടാലികളുമായി ഏറ്റുമുട്ടുന്നു അലിയിൽ തന്റെ ഊരിയെടുക്കുന്നു ഒറ്റവെട്ടുകൊണ്ട് തന്റെ എതിരാളിയെ തകർത്തി അലിയാണ് ഏറ്റവും വലിയ യുവാൻ അറബികൾക്കിടയിലെ പഴമൊഴി കൂടാതെ ഒരു ഒരു യുവാവില്ല വാളില്ല എന്ന് അറബികൾ പറയാറുണ്ടായിരുന്നു അലിയാണ് ധീരൻ അലിയുടെ വാളാണ് യഥാർത്ഥവാള് അത് ആ പ്രഖ്യാപനത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് അലി ഇറമി അള്ളാഹു എന്നു വെട്ടുവെട്ടേണ്ട താമസം അതാ കിടക്കുന്നു ശത്രുവിന്റെ ശരീരം കഷ്ണം കഷ്ണമായി കിടക്കുന്നു തൊട്ടുപറകെ തന്റെ എതിരാളിയെ െ വെട്ട് വീഴ്ത്തി വരുന്നു പക്ഷേ മഹാനായ തന്റെ എതിരാളിയുമായി പടവെട്ടി വമ്പിച്ച മത്സരത്തിൽ കടന്ന പുളയുകയാണ് ഉബൈദർ രക്ഷപ്പെടാൻ കഴിയാത്ത വിധം മൂന്ന് മഹാന്മാര് പോർക്കളത്തിലിറങ്ങി രണ്ടാള് ജയിച്ച് മടങ്ങി വന്നപ്പോൾ ഒരാള് ശത്രുവിന്റെ വെട്ടുകൊള്ളേണ്ട അവസ്ഥയിൽ കിടക്കുന്നു അതാലി അതാഹു അനു തന്റെ പ്രിയപ്പെട്ട സഹോദരനെ സഹായിക്കാൻ വേണ്ടി

ിലേക്ക് പറന്നുപോയി യുദ്ധം അങ്ങനെ കൊടുമ്പിരിക്കൊണ്ടു അവസാനം അബൂ ജഹൽ വരെ കൊല ചെയ്യപ്പെട്ടു മലക്കുകൾ ആകാശത്തിൽ നിന്നിറങ്ങി മലക്കുകൾ ഇറങ്ങി വന്ന സമയത്ത് മലക്കുകളുടെ അനുഗ്രഹം വന്ന നേരത്ത് അതാ അബൂ ജഹൽ കൊല ചെയ്യപ്പെടുകയാണ് ഏറ്റവും വലിയ എതിരാളി ഏറ്റവും വലിയ എതിരാളിയായ അബൂചഹൽ കൊല ചെയ്യപ്പെട്ടതിന്റെ പുറകിൽ മലക്കുകളുടെ കൈ ഉണ്ടായിരുന്നുവെന്ന് ഇസ്ലാമിക ചരിത്രം പറയുകയാണ് അബൂജഹൽ കൊല ചെയ്യപ്പെട്ട് കിടക്കുമ്പോൾ അബൂചഹലിന്റെ കഴുത്ത് മുഴുവൻ കരിവാളിച്ച് സാധാരണ വാളുകൊണ്ട് വെട്ടേറ്റ പോലെയല്ല ഒരസാധാരണമായ അക്രമമുണ്ടായ പോലെ എന്തോ ഒരു കരിവാളിച്ച പോലെ ഒരു കറുത്തിരുണ്ട രൂപമായി അബൂജഹലിന്റെ കഴുത്തിന്റെയും തലയുടെയും ഭാഗം മാറിപ്പോയിരുന്നുവെന്നും ഇടിവെട്ടുന്ന മലക്കായ ൊണ്ടാണ് അപൂച്ചൽ വീണുപോയത് എന്നും മഹാന്മാരായ ഹരിഫീങ്ങളും ഇസ്ലാമിന്റെ ചരിത്രകാരന്മാരും എഴുതി വെച്ചിരിക്കുകയാണ് മലായിക്കത്ത് ചെറുകൾ പറത്തിക്കൊണ്ട് റസൂൽ വസ്ല്ല സത്യസന്ദേശത്തെ സഹായിക്കാൻ ബദറിന്റെ മരുഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദിവസമാണ് പരിശുദ്ധമായ റമദാൻ പതിനേഴ് ആ റമദാൻ പതിനേഴിന് റസൂലിന്റെ അടുക്കലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് യുടെ തിരു സന്ദേശത്തെ സഹായിച്ചു